മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് 50% വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 10 മുതൽ 15% വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ ഡോക്ടർ കൃഷ്ണാനന്ദ് BAMS MBBS എല്ലാ ദിവസവും വൈകിട്ട് 3 മണി മുതൽ 5 മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക.
തദ്ദേശ തെരഞ്ഞെടുപ്പ്. തൃശൂർ ജില്ലയിലെ 16 കള്ളുഷാപ്പുകൾക്ക് തുടർച്ചയായി 5 ദിവസം അവധി. ഡ്രൈഡേ തീയതികൾ പ്രഖ്യാപിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തൃശൂർ ജില്ലയിൽ മദ്യവിൽപ്പനശാലകൾ അടച്ചിടുന്ന ഡ്രൈഡേ തീയതികൾ പ്രഖ്യാപിച്ചു. ഡിസംബർ 11-ന് വോട്ടെടുപ്പ് നടക്കുന്ന തൃശൂർ ജില്ലയിലെ മറ്റ് പ്രദേശങ്ങളിൽ ഡിസംബർ 9 വൈകിട്ട് 6 മണി മുതൽ പോളിംഗ് അവസാനിക്കുന്നതുവരെയാണ് ഡ്രൈഡേ. എന്നാൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രദേശത്തിന്റെ 5 കിലോമീറ്റർ ചുറ്റളവിൽ മദ്യവിൽപ്പന നിരോധിക്കുന്ന നിയമപ്രകാരം തൃശൂർ ജില്ലയിലെ 16 കള്ളുഷാപ്പുകൾ തുടർച്ചയായി 5 ദിവസത്തേക്ക് അടച്ചിടേണ്ടതായി വരും. ഈ കള്ളുഷാപ്പുകൾ ഡിസംബർ 7 വൈകിട്ട് 6 മണി മുതൽ ഡിസംബർ 11 വോട്ടെടുപ്പ് അവസാനിക്കുന്നതുവരെ പ്രവർത്തിക്കില്ല. News desk CCV.